ഓ, ഭയങ്കര മഴയാണല്ലോ. ആഹാ, മക്കളെന്നാ വന്ന്? അബുദാബി എന്നാ വന്ന്?
മിനിഞ്ഞാന്ന് വന്നു.
പിന്നെ ഞാൻ എത്തിയോ?
ആ.
ആ, വരുന്നു പറഞ്ഞിരുന്നു, നമ്മൾ അറിഞ്ഞു.
ഉം.
മാമൻ എന്തേലും കൊണ്ടുവന്നുണ്ടോ?
ആ, മിഠായി കൊണ്ടുവന്നുണ്ട്.
ഏയ് ഇല്ല.
മിഠായി കൊണ്ടുവന്നുണ്ടോ?
ഉം.
അച്ഛനും അമ്മയും ഒക്കെ എവിടെ?
അവിടെ
അവിടെ ഉണ്ട്.
അപ്പം മിഥുനുണ്ടായിരുന്നില്ലേ?
ആ.
ആ.
അപ്പോ പിന്നെ എന്താ പറയാനുള്ളത് ഗൾഫിനെ കുറിച്ച്? എന്താ പറയാനുള്ളത്?
ഗൾഫ് പറഞ്ഞ
അറബികളെ കണ്ടുവോ?
ഉം.
നല്ല രസമുണ്ടോ?
ഉം.
പിന്നെ അവിടെ അബുദാബി അല്ലേ ഉണ്ടായിരുന്നെ?
ഉം.
അമ്പലമൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയോ?
ആ.
ആ, അങ്ങോട്ട് പോയി.
കറങ്ങാൻ പോയിരുന്നോ?
ഉം. ദുബായ് ദുബായിക്ക് പോയി.
പറയൂ, എന്തൊക്കെയാ ഇവിടുത്തെ വിശേഷം? പിസ്ത, ബദാം അതൊക്കെ കഴിച്ചോ?
ഉം.
ആ.
മിഠായി കഴിച്ചു.
അതാണ് അങ്ങനെ തുടു തുടുന്ന് ഇരിക്കണല്ലേ ഇതൊക്കെ കഴിച്ചിട്ട്.
മീൻ കഴിച്ചു, ചിക്കൻ കഴിച്ചു.
ഉം.
ചിക്കൻ കഴിക്കും.
ഉം.
ഉം. എങ്ങനെ, ഇവിടുത്തെ ചിക്കൻ തന്നെയാണോ അവിടുത്തെ ചിക്കൻ?
ആ.
ഏ
കോഴികൾ രണ്ടൊന്നില്ലേ?
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് ഈ ഫ്ലൈറ്റിൽ കയറുമ്പോഴേ, ഇപ്പൊ ഈ പ്രശ്നമൊക്കെ അല്ലേ, ഫ്ലൈറ്റിന്റെ പ്രശ്നങ്ങളോ കാരണേ ഏ, ചോദിക്കാൻ തോന്നുക, ഫ്ലൈറ്റിൽ ഏത് ഫ്ലൈറ്റിലാ പോയത്?
ഉം. ഉം. ഞങ്ങൾ ഇങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോ ഇൻഡിഗോയില്, ഇങ്ങോട്ട് വരുമ്പോ air India express.
Air Air India.
ഉം.
ഞാൻ ഇഷ്ടം പോലെ എയർ ഇന്ത്യയിൽ കയറിയിട്ടുണ്ട്.
മറിഞ്ഞതിന്റെ പേടിയാ.
ഞാൻ ആ, ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത്, രാ- ഏറ്റവും ഫസ്റ്റ് യാത്ര യാ- യാത്ര ചെയ്തതേ രണ്ടായിരത്തി രണ്ടിലാ.
ഉം.
അന്ന് നിങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഉം.
രണ്ടായിരത്തി രണ്ടിലാ.
ഉം.
അപ്പൊ അന്ന് പത്ത് ഇരുപത്തി ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
ആ.
അപ്പം ഞാനും എൻ്റെ ബ്രദറുണ്ട്. ബ്രദർ കുറെ മുന്നിലാ,
ആ.
ഉം.
സൗദി എയർലൈൻസ് ആണ്.
ആ.
ഉം.
സൗദി വലുതാണ്,
ആ.
ഉം.
മനസ്സിലായോ?
എത്ര കൊണ്ടുണ്ടാവും?
ഉം.
എത്ര കൊണ്ടുണ്ടാവും പറഞ്ഞ ഒരു ഉണ്ടാവും.
ആ.
ഉം. അപ്പൊ ഉണ്ടല്ലോ, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് സെൻട്രലിൽ ഇരിക്കുന്നു.
ഉം.
ഇവിടെ ഒരു നാല് സീറ്റ്, ഇവിടെ നാല് സീറ്റ്, ഇവിടെ ഒരു നാല് സീറ്റ്. നിങ്ങൾ കയറിയത് എങ്ങനെ?
പക്ഷെ ഞങ്ങള് കയറിയത് മൂന്ന് സീറ്റിലല്ലോ.
മൂന്നാണോ?
ഉം.
അത് ആൾക്കാരനുസരിച്ചല്ലേ സീറ്റ് ഉണ്ടാവുക. ഇപ്പൊ ഇപ്പൊ ലോക്കൽസൊക്കെ കയറുന്നുണ്ടല്ലോ, നമ്മളങ്ങനെയല്ലല്ലോ.
ഉം.
അത് തോന്നി.
തോന്നി. ആ, ഓക്കെ.
ഉം.
അപ്പൊ എന്താ വെച്ചാ നമ്മൾ കയറിയ സീറ്റിന് സെന്ററിൽ ഇരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ കുറച്ച് ഭയം ഉണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് അതില്ലല്ലോ.
ഉം.
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭയമൊക്കെ ഉണ്ട്.
പേടിത്തൊണ്ടാണ്.
പേടിത്തൊണ്ടനോ അതൊന്നും പറയണ്ട, പുറത്താരും കേൾക്കണ്ട, അല്പം അത് കൂടുതലാ ശിണ്ടേ.
ആ. ഉം.
അപ്പൊ ആ അപ്പൊ നമ്മള് ഫ്ലൈറ്റിൽ കയറി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതിന്റെ ജനലുണ്ടല്ലോ, ജനല്, കോഴിമുട്ട പോലുള്ള ജനല്, അതുകൂടെ ഇങ്ങനെ നോക്കുമ്പോ
ഉം. ആ. ആ കോഴിമുട്ട ഞങ്ങൾ ചെന്നൈ
അത് കൂടെ ഇടയ്ക്ക് നോക്കും, ഇടയ്ക്ക് പുറത്തേക്ക് നോക്കും, ഇങ്ങോട്ട് നോക്കും. അപ്പൊ ഒന്ന് ഏട്ടന്റെ അടുത്തേക്ക് പോയിക്കളാ വെച്ചാൽ ഇത് നീട്ടു പോകാൻ പറ്റുമോ?
എത്രാമത്തെ സീറ്റിലായിരുന്നു?
ഇവിടെ കെട്ടിയിട്ടിരിക്കല്ലേ.
ആ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുലുങ്ങണൊക്കെ ഉണ്ട് വണ്ടി.
ഉം.
അപ്പൊ ഞാൻ കുറെ കഴിഞ്ഞൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു, അതൊന്നും ഓർമ്മയില്ല.
എത്രാമത്തെ സീറ്റിലായിരുന്നു? ആ.
ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു.
ഉം.
എത്ര മണിക്കൂർ?
മുക്കാ
മുക്കാ.
മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോ അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചു, മലയാളിയാണ്, ചേട്ടാ എന്താ ഇവിടുന്ന് പൊങ്ങാത്തത് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ ആളിന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടാ വണ്ടി പൊങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു പറഞ്ഞു. അപ്പൊ അതെന്താ ചോദിച്ചു ഞാനേ, നമ്മുടെ ഈ ജനലിൽ കൂടെ ഇങ്ങനെ ഗ്രൗണ്ട് കാണുന്നുണ്ട്. അപ്പൊ അപ്പോഴാണ് പറഞ്ഞത്, അതാ എന്റെ ചിറകിന്റെ ഭാഗമാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മള് പേടി കാരണം അങ്ങോട്ടൊന്നും നോക്കണില്ല, മനസ്സിലായോ?
ഉം.
പിന്നെ നാട് വിടുന്ന ബുദ്ധിമുട്ടുണ്ട്.
ഉം.
എത്ര ആൾക്കാരാ കഷ്ടപ്പെട്ട് നാട് വിട്ടിട്ട് ഏ ഇവിടെ വരുമ്പോഴോ
ഉം. ആ സന്തോഷം, ആ സന്തോഷം.
ഏ ആ സന്തോഷം,
മിഠായി ഉണ്ടാക്കോ?
ഉം.
മിഠായി. അപ്പൊ എന്താ വെച്ചാ ആ ബുദ്ധിമുട്ടിൽ ആ വിഷമത്തിൽ ഞാൻ ഒന്നും അറിഞ്ഞില്ല. അപ്പൊ പിന്നെ ഞാൻ ആളോട് മിണ്ടിയില്ല. കാരണം നമ്മള് ലോക്കൽസാന്ന് പിടികിട്ടില്ലോ.
ഉം.
ചമ്മിയോണ്ട് ആ,
സത്യത്തിൽ നമ്മള് ലോക്കൽസ് അല്ല.
അതല്ല, അത് ഞാൻ പറഞ്ഞു.
അത് മനസ്സിലായി.
അത് കണ്ടപ്പോ തോന്നി.
കണ്ടത് തന്നില്ലേ?
ഉം.
ആ.
ഓക്കെ. പിന്നെ എന്താ നിങ്ങക്ക് അബുദാബി യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
എന്താ പറയാ,
ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്ര വിവരിക്കുമ്പോൾ നിങ്ങൾ പൊട്ടിച്ചിരിക്കുന്നു വിചാരിച്ചിട്ട് അതൊക്കെ പറഞ്ഞത്.
നല്ല യാത്ര.
പക്ഷെ ഒന്നും സംഭവിച്ചില്ല.
സാരല്ല, സാരല്ല.
മനസ്സിലായോ?
ഉം.
അതൊക്കെ അ- അല്പം കൊതിച്ചിട്ടാണ് പറഞ്ഞത്.
ഉം.
മറ്റേ കുട്ടിയുടെ മിഥില,
അവിടെ ഉണ്ട്.
മിഥില അവിടെ ഉണ്ട്.
ഉം.
അച്ഛനും അമ്മയൊക്കെ.
അവിടെ അവിടെ
അവിടെ ഉണ്ട്.
അപ്പൊ നമ്മുടെ പിസ്തയും ബദാമൊക്കെ കഴിഞ്ഞോ കൊടന്ത്?
ആ കഴിഞ്ഞു.
മാ മാമന് കൊടന്നുണ്ടാവൂലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞു, ഇവിടെ ഇരുന്നോളൂ. അവിടെ ഇരുന്നോളൂ.
മാമന് ഉള്ളത് അവിടെ ഉണ്ടാവൂലേ?
ഏയ്,
ആ ഉണ്ടാവില്ല.
ഇനി മാമനെ വല്ല ബഡായി പറയാണ്ടോ? അല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
എനിക്ക് ഞങ്ങള് പോട്ടെ.
ബഡായിയോ? വേറൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് സംഭവിച്ച കാര്യം
ഉം.
ഫസ്റ്റ് സംഭവിച്ചതല്ലേ ഇപ്പൊ പറഞ്ഞേ?
ആ.
വേറെ അതുപോലൊരു സംഭവം. അന്നൊന്നും ഹോട്ടല് കേട്ടിട്ടേ ഉള്ളൂ. നമ്മളൊക്കെ എട്ടില് പഠിക്കുന്ന സമയമാണ്.
ഉം.
ഹോട്ടലിൽ പോകണം, ഇറച്ചി തിന്നണം, ഇറച്ചി തിന്നണം. ഇന്നത്തെ പോലല്ല, ഇന്ന് അതിനോട് താല്പര്യമില്ല.
ഉം.
പക്ഷെ ഇറച്ചി തിന്നണം ഇറച്ചി തിന്നണം എന്നുള്ള ആഗ്രഹം കൊണ്ട് കുറേ നടക്കണം. അപ്പൊ വീട്ടിൽ നമ്മുടെ കശുവണ്ടി ഉണ്ട്.
ഉം.
അത് വടക്കാഞ്ചേരി കൊണ്ട് വിറ്റിട്ട് ചെറുതുരുത്തി ഹോട്ടൽ സെലക്ട് ഉണ്ട്, അവിടെ വരുന്നു.
ഉം.
സെലക്റ്റിൽ വന്ന് ഇങ്ങനെ ഇരുന്നപ്പോ ഒരു അരികിലാ പോയിരുന്നത്, കാരണം ആരും കാണരുത്, കണ്ട പ്രശ്നമില്ലേ.
ഉം. എന്തിന്?
എടോ ഇന്നത്തെ പോലെയല്ല, ഇന്ന് നിങ്ങൾക്ക് ഭയമില്ല. അന്ന് കുട്ടികൾക്ക് ഹോട്ടലിൽ കയറാൻ പേടിയാ, ആരേലും കണ്ടാലോ. അപ്പൊ നമ്മളൊരു അരികിൽ പോയിരുന്നു. എന്നിട്ട് പറഞ്ഞു എന്താ വെച്ചു, പൊറാട്ട പറഞ്ഞു. എന്താ പറഞ്ഞു?
പൊറാട്ട.
പൊറാട്ട.
ഉം.
പിന്നെ എന്താ വേണ്ട ചോദിച്ചു, ഇറച്ചി പറഞ്ഞു.
അപ്പൊ എന്താ ചോദിച്ചില്ലേ?
അതൊന്നും ചോദിക്കാൻ സമയമില്ല, കാരണം ആരേലും കേട്ടാലോ. പൊറോട്ട കൊടന്നേക്കണു, ഇറച്ചി കൊടന്നേക്കണു.
ഉം. എത്ര എണ്ണ പൊറോട്ട കൊടുക്ക?
അതൊന്നും ഓർമ്മയില്ല. പൊറ ഇറച്ചിയും പൊറോട്ടയും കൂടി അങ്ങോട്ട് കടി, പകുതി കടിച്ചു, പകുതി കടിച്ചില്ല, അങ്ങോട്ട് വിഴുങ്ങി.
ഉം.
ഏ എന്നിട്ട് നേരെ വീട്ടിലേക്ക് വെച്ചടിച്ചു. വീട്ടിൽ വന്ന് കേറുമ്പോ പടികൾ ഇങ്ങനെ കേറി ചെല്ലുമ്പോണ്ട് നമ്മുടെ ഏട്ടന്മാരും ചേച്ചിമാരും കൂടിയിട്ട് രണ്ടു മൂന്ന് ദിവസം മുന്നേ ഇളനീര് നാളികേരല്ലേ ചകിരിയൊക്കെ കളഞ്ഞ് കൊപ്ര ആട്ടാൻ വേണ്ടി ഉടയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കണ്ടായിരുന്നു.
ഉം. ഉം.
നമ്മളവിടെ ഇല്ലാത്ത സമയത്ത് ഇവര് ഈ നാളികേരം ഉടച്ചിട്ട് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുക. ഈ കേറി ചെല്ലുന്ന കണ്ടപ്പോ എനിക്ക് സഹിക്കത്. നമ്മള് ഒരു രണ്ട് മൂന്ന് കപ്പ് അതിന്റെ മുകളിൽ അതും കയറ്റി.
Oh no.
എങ്ങനെയുണ്ട്? രണ്ടു മൂന്ന് കപ്പ് അത് കയറ്റിയില്ലേ?
ആ.
ഒരു മണിക്കൂർ ദേ പോയി. എന്ത്
കക്കൂസ് പോയി.
ദേ പോയി.
Three, two.
ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ ദേ പോയി.
രണ്ടില് പോയി.
പിന്നീട് ഇറച്ചി മാമൻ കഴിച്ചിട്ടില്ല. ഇറച്ചി
കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
മാമൻ
കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
എവിടുന്ന്? ഹോട്ടൽ സെലക്ട് കഴിച്ചില്ല എന്നാ പറഞ്ഞ.